എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കോട്ട് സെറ്റുകളായിട്ടാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയും വന്നിട്ടുള്ളത്. നല്ല അടിപൊളി കോട്ട് സെറ്റുകളാണ്. അപ്പം നമ്മുടെ അടൂര് ഷോപ്പിൽ ഡയറക്റ്റ് വന്നു കഴിഞ്ഞാൽ കോട്ട് സെറ്റുകളും കുർത്തീസുകളും പർച്ചേസ് ചെയ്യാം. അതുപോലെ തന്നെ ആ, നമ്മുടെ എറണാകുളം എം ജി റോഡിലുള്ള ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുർത്തീസുകളും കോട്ട് സെറ്റുകളും എല്ലാം ഡയറക്റ്റ് പർച്ചേസ് ചെയ്യാൻ പറ്റും. എറണാകുളം എം ജി റോഡിൽ ഷേണായിസ് തിയേറ്ററിന് opposite metro pillar number six eight four അവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്താ പറയുക, കോട്ട് സെറ്റുകളുടെ ഒരു വെറൈറ്റീസ് തന്നെയാണ് നമ്മൾ ഒരുക്കിയിട്ടുള്ളത്. അതും ഏറ്റവും അഫോർഡബിൾ റേറ്റിലും കേട്ടോ. പിന്നെ നമ്മൾ പബ്ലിസിറ്റിയോ കാര്യങ്ങളോ ഒന്നും ഇതുവരെ കൊടുത്തില്ല. കാരണം ആ, ഓണമൊക്കെ അല്ലേ. അപ്പം ആ, എന്ന് വെച്ചാൽ വരുന്ന അറിഞ്ഞ് വരുന്ന കസ്റ്റമേഴ്സ് വന്നാൽ മതി. ഇപ്പം നമ്മൾ വലിയ പബ്ലിസിറ്റി ഒന്നും കൊടുക്കുന്നില്ല. പക്ഷേ എന്നാൽ തന്നെയും ദൈവത്തിന്റെ ഒരു അനുഗ്രഹം നമ്മുടെ ഷോപ്പിലേക്ക് ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്, ഒരുപാട് കസ്റ്റമേഴ്സ് എത്തുന്നുണ്ട്, ഒരുപാട് ഐറ്റംസ് പർച്ചേസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവരോടും ഒരുപാട് നന്ദി. അതുപോലെ തന്നെ നമ്മുടെ അടൂർ ഷോപ്പിലും രാവിലെ ഓപ്പണിംഗ് മുതൽ രാത്രി ക്ലോസിങ് വരെ, അതായത് നമുക്ക് കുർത്തീസും കോട്ട് സെറ്റും മാത്രമേ ഉള്ളൂ, അത് അതിന് തന്നെ അത്രയും കസ്റ്റമേഴ്സാണ് വരുന്നത്. അപ്പോൾ വളരെ വലിയൊരു സന്തോഷം. എപ്പോഴെങ്കിലും ടൈം കിട്ടുവാണെങ്കിൽ ഞങ്ങൾ അവിടെ ഒന്ന് പോയി അതൊന്ന് കവർ ചെയ്ത് നിങ്ങളിലേക്ക് എത്തിക്കാം. കാരണം ഞാനിവിടെ ഓൺലൈൻ ഓഫീസിലാണ്. ഇവിടെ സാരീസും പിന്നെ ഓഫീസിലെ കാര്യങ്ങളും ഒക്കെ ആയിട്ട് നമുക്ക് ഇതിൽ നിന്ന് അങ്ങോട്ട് മാറാൻ പറ്റാത്തത് കൊണ്ടാണ്. ഇല്ലെങ്കിൽ നമുക്ക് ഒരു ദിവസം ഒരു അമ്പത് വീഡിയോസ് ഇടാനായാലും അത്രത്തോളം കാഴ്ചകൾ നിങ്ങളെ കാണിക്കാനായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ ഒരു ഐറ്റം എന്ന് പറയുന്നത് നല്ല അടിപൊളി നാല് കളേഴ്സ് ആണ് കേട്ടോ. സൈസ് വരുന്നത് എത്ര തൊട്ടാണ്? ആ ലാർജ് തൊട്ടും ത്രീ എക്സ് എൽ വരെയാണ് സൈസസ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. ഫസ്റ്റ് കളറ് നല്ല ഭംഗിയുള്ള പിങ്ക് വൈറ്റ് കോമ്പിനേഷൻ ആണ്. എ ലൈൻ കോൺസെപ്റ്റ് ആണ്. ഏർ ഏർ എന്താ പറയുക, കോളർ നെക്കാണ്, വെറൈറ്റി നെക്ക് പാറ്റേൺ ആണ് കേട്ടോ. ദേ ഇതേപോലെ ഇങ്ങനെ വന്നിട്ട് രണ്ട് സൈഡിലേക്കും വരുന്ന നെക്ക് പാറ്റേൺ ആണ്. നല്ല ലെങ്ത് ഉണ്ട്, വിത്ത് ലൈനിങ് ആണ്. ബോട്ടം വരുന്നത് സെയിം പ്രിന്റിൽ വൺ സൈഡ് ഇലാസ്റ്റിക്കും ഒരു സൈഡ് ഇതുപോലെ വന്നിട്ട് ടൈ ചെയ്യാനുള്ള ഡോറീസും ആണ് കൊടുത്തിട്ടുള്ളത്. Four double nine free shipping. അടുത്ത കളറ് നല്ല ഭംഗിയുള്ള പേസ്റ്റൽ ഷെയ്ഡ്സ് ആണ് കേട്ടോ. മൾട്ടി പ്രിന്റ് ആണ്. ഇങ്ങനെയാണ് ബോട്ടം വരുന്നത്. നല്ല അടിപൊളി ഐറ്റം ആണ്. നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ ഫ്രീ ഷിപ്പിംഗ്. നെക്സ്റ്റ് വൺ വരുന്നത് ഈ ഒരു എന്താ പറയുക, ക്രീമും ഒരു ചോക്ലേറ്റും ബ്ലൂവും വൈറ്റും എല്ലാം കൂടെ കോമ്പിനേഷൻ വരുന്നതാണ്. ബോട്ടം വരുന്നത് ഈ ഒരു പാറ്റേണിലാണ്. Four double nine free shipping. അടുത്തതെന്ന് പറയുന്നത് ഈ ഒരു ബ്ലൂ വൈറ്റ് ചോക്ലേറ്റ് കോമ്പിനേഷൻ ആണ്. നല്ല അടിപൊളി കോമ്പിനേഷൻ ആണ്. ഫോർ ഡബിൾ നയനേ ഉള്ളൂ, ഫ്രീ ഷിപ്പിംഗ് ആണ്. അപ്പോൾ കണ്ടല്ലോ, നമ്മുടെ ഒലിവിയ ഇങ്ങനെയാണ്. ഓരോ സാധാരണക്കാർക്കും ആ, ഇതുപോലെയാണ് നമ്മൾ ഓരോ ഐറ്റംസും കൊണ്ടുവരുന്നത്. അതുപോലെ തന്നെ നമ്മുടെ അടൂർ ഒലീവിയയിൽ നിങ്ങൾക്കൊരു ഒരു വലിയ ആ, സമ്മാനം നമ്മൾ ഒരു ഓഫർ പോലെ നമ്മൾ ഒരുക്കി വെച്ചിട്ടുണ്ട്. അതിന്റെ ഡീറ്റെയിൽ ഒക്കെ നമ്മൾ വഴിയെ പറയാം. ബൈ.